I was a lonely silhouette.
Hi friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പി ആയിട്ടാണ്. Aalu mutter Subji, അതായത് ഉരുളക്കിഴങ്ങും മട്ടറും, മട്ടർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ്, ഇത് രണ്ടും ചേർത്തിട്ടുള്ള ഒരു സബ്ജിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്, അതീവ രുചികരമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യമായിട്ട് ഞാൻ കുക്കർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗ്രീൻ പീസ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇടുന്നു. കൂടാതെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഒരുപാട് വെള്ളം ആവരുത്, വളരെ കുറച്ച് വെള്ളം മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതുകൂടാതെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഞാൻ കുക്കർ അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നു. അപ്പോൾ കുക്കറിന് ഇവിടെ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം, ഇതിൻ്റെ സ്റ്റീമെല്ലാം പോകുന്നത് വരെ. അടുത്തതായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് തൊലി ചെത്തിയിട്ട് ക്ലീൻ ആ ക്ലീൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒരു ചെത്തിയതിന് ശേഷം നല്ല ക്ലീൻ ചെയ്തിട്ട് നമ്മളിതാ ഒരു മീഡിയം കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളോ വലിയ കഷ്ണങ്ങളോ ഏത് രീതിയിലാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ അതുപോലെ നുറുക്കാം. ഇന്ന രീതിയിൽ നുറുക്കണം എന്നുള്ളൊരു വ്യവസ്ഥയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു മീഡിയം കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിവിടെ നുറുക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതവിടെ ഞാൻ മാറ്റി വയ്ക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വലിയ സവാള ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കുനുകുന അരിയാണ് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് അതും ഇതുപോലെ കുനുകുന അരിഞ്ഞ് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പച്ചമുളക് ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെക്കുന്നുണ്ട്. ഇത് എരിവ് കുറവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ചെറു ചെറുതായിട്ട് അരിയാണ്. നിങ്ങൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്നോ രണ്ടോ പീസാക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും വേറൊരു കുക്കർ ഞാൻ വെക്കുന്നു. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് വറ്റൽമുളക്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് ഞാൻ ഒരുമിച്ചിട്ട് കുക്കറിലേക്ക് ഇടുന്നു. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് വഴറ്റണം, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കൂടാതെ ഒരു തക്കാളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നേരം ചെറിയ തീയിൽ വഴറ്റണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഞാൻ ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഇവിടെ അത് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് നമ്മൾ വേവി എടുത്തു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നന്നായിരിക്കും. കാൽ ടീസ്പൂൺ ഗരം മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കാം. ആ ഗരം മസാല എല്ലാ സ്ഥലത്തുനിന്നും ജോയിൻ്റ് ആവുന്നതിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസിൻ്റെ വെള്ളം, അധികം വന്നിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിനി ഗ്രീൻ പീസിൽ വെള്ളം ആവശ്യമില്ല. അപ്പോൾ അതിലെ വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നുകൂടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ടൊരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ.
I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound, Till you came.
അപ്പോൾ ഇവിടെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ സ്റ്റീമെല്ലാം പോകുന്നത് വരെ അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനിടയിൽ നമുക്ക് ചപ്പാത്തി ചുടുന്നത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് കാണാം. ഞാൻ ഒരു ചപ്പാത്തി ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അത് ഒരെണ്ണം ഞാൻ എടുത്തിട്ട് ഈ തവയിലേക്ക് ഇടുന്നു. തവ നല്ല രീതിയിൽ ചൂടാവണം, ഒട്ടും ചൂട് കുറവ് ആവാൻ പാടില്ല, നല്ല രീതിയിൽ ചൂടാവണം. അപ്പോൾ നമ്മൾ എടുത്തിട്ട ചപ്പാത്തി ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മറിച്ചിട്ട് ഇടയ്ക്കൊന്നിങ്ങനെ ടച്ച് ചെയ്യുക, പതിനഞ്ച് സെക്കൻഡ് നേരം. അതിനുശേഷം നമുക്ക് ഈ ചപ്പാത്തി മറിച്ചിടാം. ഇനി ഒരു ഭാഗം നമ്മൾ മറിച്ചിട്ട് ആ ഭാഗം വേവുന്നത് വരെ ഈ സൈഡ് ഭാഗം മാത്രം ഒന്ന് അമർത്തി കൊടുക്കുക, ഇടയ്ക്കൊന്ന് തിരിച്ചിടുക. അതിനുശേഷം സൈഡ് അടിഭാഗം വെന്തോ എന്ന് നോക്കാം. നോക്കിയതിന് ശേഷം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കളർ കണ്ടറിയാം, തിരിച്ചിടുക. അപ്പം നമ്മുടെ ഈ ചപ്പാത്തി നല്ല രീതിയിൽ ഇങ്ങനെ പൊന്തി പൊന്തി വരും. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു സ്റ്റൈലാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ഇതേ രീതിയിൽ ആയിരിക്കില്ല നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ചപ്പാത്തി നോർത്ത് ഇന്ത്യക്കാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരും ആ ചപ്പാത്തി. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ചപ്പാത്തിയും ചപ്പാത്തിയും ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ ഇനി ഇവിടെ കുക്കറിലെ സ്റ്റീമെല്ലാം പോയിട്ട് നമുക്കത് തുറന്ന് നോക്കാം. അത് നമ്മുടെ മസാ ഇത് നമ്മുടെ aalu മട്ടർ നല്ല രീതിയിൽ സബ്ജി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് മട്ടർ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. മട്ടർ ചേർത്തിട്ടില്ല, ഇതിലേക്ക് മട്ടർ നമ്മൾ ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
You're an echo in my head. Oh, nostalgia, like a symphony of our memories.
ഉപ്പ് പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് വെന്തോ എന്ന് കൂടി നോക്കാം. എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ കുക്കറൊന്ന് വെറുതെ ഒരു ഒരു മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റിന് ശേഷം തുറന്നാൽ നമ്മുടെ aalu mutter sabji റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ തൂവിയിട്ട് ഒന്ന് ഇളക്കി മറിക്കാം. നല്ല ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യേണ്ട aalu മട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതീവ സുന്ദരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം, ഉണ്ടാക്കി നോക്കണം. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ മറ സ്കിപ്പ് ചെയ്താൽ കാണണം. കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ സബ്ജിയുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം.
I was a lonely silhouette.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ aalu mutter സബ്ജിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. Bye.
Then we got older, but we stayed the same. Swear that we never lost the flame.
Nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh. Like a symphony of our memories. Oh, what if the years turned into gold? The longer we live, yeah, the more we grow. We could be hundred miles apart, but it's never.